ഞാൻ തിരുവനന്തപുരത്തുള്ളതാണ്. തിരുവനന്തപുരത്ത് ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് അവിടുന്ന് ഇവിടെ വന്ന് ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് വയ്യാന്ന് അറിഞ്ഞൂടാ, അമ്മവാതാണെന്ന് അറിയണില്ല. ഞാൻ സൗദിക്ക് ജോലിക്ക് പോയി. സൗദിയിൽ ചെന്നപ്പോൾ എനിക്ക് ജോലി ചെയ്യാൻ വയ്യ, കൈ മുറുങ്ങണില്ല, ചൂല് പിടിക്കാനൊന്നും പറ്റാതെ അവരെന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കയറ്റി വിട്ടു. ഇങ്ങനെ അസുഖം അവരൊക്കെ അറിയാം, എന്തോ ഒരു പ്രശ്നമുണ്ട്. അവിടെ വന്ന് അവിടുന്ന് വന്ന് പിന്നെ നിന്നപ്പം രണ്ടാമത്തെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കുവൈറ്റിന് പോയി. അവിടെ ചെന്നപ്പോഴും എനിക്ക് ജോലി ചെയ്യാം, കൊച്ചുങ്ങളെടുക്കാനൊന്നും വയ്യ, കൈയൊക്കെ മരയിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു മലയാളിയുണ്ട് ഡ്രൈവർ, ഞാൻ മലയാളി ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റണില്ല. അപ്പം മലയാ അവൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു, അത് പോലീസ് ഓഫീസറാണ്, ഭാര്യയും ജോലിക്കാരിയാണ്. അപ്പം ഞാൻ എനിക്ക് കൊച്ചിനെ ഒന്നും എടുക്കാൻ പറ്റില്ല, കൈയൊക്കെ അങ്ങ് മരയിക്കണുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ, എനിക്ക് ചെറുതായിട്ട് എന്തോ വയ്യാത്ത ഒരു കോളുണ്ടെന്ന് പറഞ്ഞു. മോനൊന്ന് അവരോട് പറയണേ, എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ പറയണു. ഞാനെന്ത് ചെയ്തു, അവ അയാ ആ പയ്യെ ആ ഡോ പോലീസുകാരൻ്റെ അടുത്ത്, പോലീസുകാരെ എന്നെയും കൊണ്ട് ഭാര്യയായിട്ട് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ രണ്ട് മലയാളികളായിരുന്നു. ഞാൻ പറഞ്ഞു, പൊന്നു ഡോക്ടറെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ജോലി ചെയ്യാൻ വയ്യ, എൻ്റെ ഈ വിരലെല്ലാം വേദനയാണ്, എന്താണെന്ന് എനിക്ക് എന്നെ അറിയാൻ പറ്റണില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിൽക്കണില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ജോലി, കൊച്ചു താഴെ പോയ എന്നെ അവർ പിടിച്ച് ജയിലിൽ ഇടും, അത് ഇതിനേക്കാട്ടിയും കഷ്ടത്തിൽ വരും, അതുകൊണ്ട് എന്നെ പൊന്നു ഡോക്ടറെ സഹായിക്കണം. അപ്പം എന്നെ ചോദിച്ചു, എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു, പാലായില എൻ്റെ വീട്, ഞാനവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്, അങ്ങനെ വന്നതാണ്, ഏജൻറ്റ് മുഖാന്തരം എന്നെ കൊണ്ടുവന്നു, അതുകൊണ്ട് ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഇനി ഏജൻ്റ് അടുത്ത് എന്നെ അയക്കാതെ ഈ പുള്ളിയുടെ അടുത്ത് എല്ലാം പറഞ്ഞ സാറിൻ്റെ അടുത്ത് പറഞ്ഞ സാറിന് മനസ്സ് നല്ലൊരു മനുഷ്യനാണ്, സാറിൻ്റെ അടുത്തൊന്ന് പറയണമെന്ന് പറഞ്ഞു. അതിനെന്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞ് പോലീസ് സാറ് പറഞ്ഞു, എന്ത് അസുഖമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, നിർത്തണ്ട, പുള്ളിക്കാരിക്ക് മഞ്ഞപ്പിത്തമാണ്, അത് ഭയങ്കര ശത്രു അവർക്ക്, ഏറ്റവും ശത്രു മഞ്ഞപ്പിത്തം. അപ്പം ഈ വാദത്തിൻ്റെ കാര്യം പറയില്ല, പുള്ളിക്കാരിക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ ഇത് ആരംഭമൊന്നും ഞങ്ങൾ മോൾക്ക് പുള്ളിക്കാരടുത്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ നാളെ തന്നെ അതിനെ കയറ്റി വിട്ടേക്കണം, ഏജൻറ്റിൻ്റെ അടുത്തൊന്നും വിടണ്ട, ഏജൻറ്റിൻ്റെ അടുത്ത് വിട്ട് ഇനി അതിനെന്തെങ്കിലും വന്നാൽ സാർ ഉത്തരം പറയണോ. അയാളപ്പം തന്നെ എന്ത് ചെയ്തു, ടിക്കറ്റ് എല്ലാം റെഡിയാക്കി സുരക്ഷിതയായിട്ട് എന്നെ വീട്ടിൽ കൊണ്ടു പോയിട്ട് പിന്നെ ഒരിടത്തും കൊണ്ടോ ജോലി ഒന്നും ചെയ്യണ്ടെന്ന് എന്നെ പറഞ്ഞു. ഞാൻ ഒന്നും ചെയ്യണ്ടെന്ന് അവിടെ ഇരുത്തി. പിറ്റേ ദിവസം അവർ പത്ത് മണിയായപ്പോൾ എന്നെ പ്ലെയിൻ കയറ്റി വിട്ടു. എനിക്ക് എന്ത് സാധനം വേണോ അതെല്ലാം വാങ്ങിച്ചു തന്നു. ഇപ്പോഴും എൻ്റെ വീട്ടിൽ തേനിരിപ്പുണ്ട്, തേൻ വാങ്ങിച്ചു, സോപ്പ് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു, എല്ലാം കൊണ്ടുവന്ന് ഭാര്യയും ഭർത്താവും കൂടെ വന്ന് എന്നെ കൊണ്ടാക്കിയിട്ട് മതിയാന്നൊക്കെ ചോദിച്ചു. മതിയെന്ന് പറഞ്ഞ് ഫുഡെല്ലാം പ്ലെയിനിനകത്ത് എന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്നിനെ വെളിയിൽ ഇറങ്ങരുതെന്ന് അതുപോലെ കേട്ടു. നെടുമ്പാശ്ശേരിയിൽ വരണത് വരെ സുരക്ഷിതയാണ്, എനിക്കൊരു കുഴപ്പം. ഈ കയ്യിൽ ആരംഭമാണ്, ആമവാതത്തിൻ്റെ ആരംഭം. അവരത് തിരിച്ചു പറയും, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തത്തിലാണെങ്കിൽ അവരൊക്കെ പിടിയിട്ടു, അവർ വിടൂല. അല്ലെങ്കിൽ ആമവാദം പറഞ്ഞാൽ വയ്ക്കും, വക വയ്ക്കില്ല. കൊച്ചു താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ സമാധാനം. കൊച്ചാണെങ്കിൽ ഇത്രയുള്ളൂ, ഒരു ആന പോലത്തെ. രാവിലെ ആറ് മണിയാകുമ്പോൾ സ്വപ്നാന്ന് വിളിക്കും. അതിനിടയ്ക്ക് ഞാൻ ഡ്രസ്സ് ചെയ്യും. എന്താന്ന് വെച്ചാൽ തലയെ തൊപ്പി വെച്ച് പാൻറ്റിട്ട് ഉടുപ്പിട്ട് പുഴയിൽ കോട്ടൊക്കെ ഇട്ട് കൊച്ചിനെ ചെന്ന് കയ്യിൽ വാങ്ങിക്കൊണ്ടിരിക്കും. അതാ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആയപ്പോ എനിക്കറിയാം ഇത് എന്നെ എന്തോ കലക്കണതാണെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു. പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ വയ്യാതെയായി. ഞാൻ ആകെ വിഷമിക്കുമ്പോഴാണ് ജില്ലാ ആശുപത്രിയിലെ ഒരു, അപ്പൊ പുള്ളിക്കാരന് ഞങ്ങൾക്ക് ഇ എസ് I ഉണ്ടല്ലോ, ആ ഇ എസ് ഐയിൽ കൊണ്ട് കാണിച്ച് കാണിച്ചപ്പം പറഞ്ഞ് അതൊരു കാര്യം ചെയ്യണം, എന്ത് അസുഖമാണെന്ന് പറഞ്ഞ് പത്ത് ദിവസം ഇവിടെ കിടക്കട്ടെന്ന് പറഞ്ഞ് പിന്നെ അവിടെ പത്ത് ദിവസം കിടത്തി. അവിടുന്ന് വന്ന് ജില്ലാ ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ച് അവിടുന്ന് അയാൾ പറഞ്ഞ് വാദത്തിൻ്റെ ആണെന്ന് പറഞ്ഞ് ഗുളികയിലൊക്കെ ഇട്ട് വെള്ളം പിടിക്കാൻ പറഞ്ഞ് ഗുളികളെ വെള്ളം അത്രയും വാരിയിട്ട് കൈയെല്ലാം ഇങ്ങനെ ഉരുട് പിടിച്ചതുപോലെ കൈയൊക്കെ ഇങ്ങനെ ആയിപ്പോയി. ചോറ് വാരി തന്നെ കക്കൂസിൽ പോയാൽ കഴുകണം, ബാബുച്ചേട്ടൻ തന്നെ എല്ലാം ചെയ്ത് തരും. ആരും ഒരു വീട്ടിലും കൊണ്ടുപോകില്ല. എന്താന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു പാടല്ലേ, മക്കളാരും കൊണ്ടുപോകില്ല. അപ്പൊ അവസാനം ഞാൻ പറയുന്നത് ആരെങ്കിലും ഒരു അഞ്ചു ദിവസം നിങ്ങൾ ആരെങ്കിലും അതുപോലെ അത് കിടന്ന് ജോലിക്ക് പോകണം, എന്നെ നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, എന്തെങ്കിലും ഒരു അഞ്ചു ദിവസം നിങ്ങൾ ആരെങ്കിലും മരുമക്കളുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞു അയ്യോ അത് അമ്മ വന്നാൽ എങ്ങനെ ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്യാനില്ല, അത് ആര് ചെയ്യും, മാമനാണെങ്കിൽ വരില്ല. മാമക്കളെ ഭാര്യ പറയണതാ, മാമനാണെങ്കിൽ വരൂല, പിന്നെ എങ്ങനെ എന്ത് ചെയ്യും, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഇവിടെ തന്നെ കിടക്കാന്ന് ഞാൻ ബാബുച്ചൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാളെ ജോലിക്കായിട്ട് വിളിക്കാൻ പറ്റുമോ എന്ന് വിളിക്കാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ചു രണ്ടാഴ്ച നിർത്തി.
ഉം.
നിർത്തിയിരുന്ന് അവള് വേവിച്ച് പറക്കി തരൂല. പുള്ളിക്കാരൻ തന്നെ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ചോണ്ട് വന്ന് അതിലൊരു പങ്ക് ഉരുട്ടി വാരി തന്ന് തിന്നും പോകും. രാത്രിയാവുമ്പോൾ പൂവേന്ന് വിളിക്കും. അവിടെ ഉള്ളവരെല്ലാം പറയും, ഓ രാത്രി ആ പാവം ആ ചേച്ചി വേദന അതുപോലെ തിന്നണമെന്ന് പറയും. പെണ്ണ് നേരം വെളുക്കുമ്പോൾ പിന്നെ ഇത് തന്നെ അനുഭവം. തുണിയൊന്നും ഇടൂല ഞാൻ. തുണി എന്താ വെച്ചാ ഇത്രയൊന്നും ഇടൂല, ഒരു ചുരിദാറിന്റെ ഒരു പകുതിയേ ഇടുള്ളൂ. എന്ന് വെച്ചാ ബ്രേസിയർ ഇടും. ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് മൂടിക്കളയും. എന്ന് വെച്ചാൽ എനിക്ക് ഇടാൻ പറ്റൂല, എന്റെ ദേഹത്തോട്ട് തൊടാൻ സമ്മതിക്കൂല. അതുപോലെ ഞാൻ വിളിക്കും, അയ്യോ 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 എന്നെ കൊല്ലണേ, ഇത് തന്നെ വിളിക്കും. പിന്നെ വിളിക്കും, എൻ്റെ ദൈവമേ എന്നെ നീ അങ്ങ് വിളിക്കണേ, എൻ്റെ ദൈവമേ നീ എന്നെ വിളിക്ക്, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണ, അയാൾ വേറെ പെണ്ണെങ്കിലും കെട്ടിക്കോളും. ഗടി നിന്നെ കണ്ടു നിന്നെ പോലെ തന്നെ ആ വരണ പെണ്ണും അവക്ക് അമ്മ വന്നോണ്ട് ഞാൻ എന്ത് ചെയ്യും, അതിനെ അതിനെ കൊണ്ട് കളയണ്ടേ, അതുള്ള കാര്യം ചെയ്യും. ഇങ്ങനെയൊക്കെ പോകും. അത് കഴിഞ്ഞ് ഒരാൾ ഡോക്ടർ, ഞങ്ങളെ ഡോക്ടറാ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്തിനെ കൊണ്ട് ഷേണായി ഡോക്ടർ നമ്പർ തരാം, ഷേണായി ഡോക്ടറെ കൊണ്ട് കാണിച്ചു എന്നെ എടുത്തോണ്ട് പോണ്ടേ, ഞാൻ കിടക്കണ അങ്ങനെയില്ല, തുണി കൊടുക്കണ്ടേ. വല്ല ചാതി ഒരു പഴയ പുതിയ നൈറ്റി വാങ്ങിച്ചുകൊണ്ട് വന്ന് നൈറ്റി കീറിയിട്ട് ഇങ്ങനെ പിന്ന് കുത്തിയിട്ട് നാല് പേര് വേണം കസേരയെ പിടിച്ചിരുത്താൻ. ഈ കൂടെ കസേര ഉണ്ടല്ലോ, ആരെങ്കിലും വരും. അവിടുന്ന് ഷേണായി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ആട്ട് കാറിലിട്ട്. അവിടെ ചെന്ന് നാലഞ്ച് പേര് വന്ന് പിടിച്ച് എന്നെ കണ്ടപ്പോൾ ഷേണായി ഡോക്ടർ അയ്യോ ഇതെന്തോന്ന് കേട്ടു. അതുപോലെ ഇരിക്കട്ടെ. ആ നീരും ഒക്കെ അടിച്ച് തലമുടിയെല്ലാം പോയി, മുട്ടയടിച്ചതുപോലെ മുടിയെല്ലാം പോയി അങ്ങ്. മുട്ടയടിച്ചില്ല ക്യാൻസർ പിടിച്ചിരിക്കണ ആളെങ്ങനെയാണ് അതേ കിണവായെല്ലാം ചുവന്ന് ചുണ്ടെല്ലാം പൊട്ടി അങ്ങനെയായി. ഞാനും വിചാരിച്ചത് ക്യാൻസറിന്റെ വല്ല ആരംഭമാണോ.